കേരളക്കരയാകെ അറിവിന്റെ തരംഗം സൃഷ്ടിച്ച ആളാണ് ഗ്രേഷ്യസ് ബെഞ്ചമിൻ. ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പ്രകാശനം ചെയ്യുന്നത് ആദരണീയനായ നജീബ് കാന്തപുരം MLA അവർകളാണ്. അദ്ദേഹം പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തെയാണ് പ്രതിനിധീകരിക്കുന്നതെങ്കിലും ഒരു എഴുത്തുകാരൻ എന്ന നിലയിലും ഗാനരചയിതാവെന്ന നിലയിലും സംവിധായകൻ എന്ന നിലയിലും സംഘാടകൻ എന്ന നിലയിലും വളരെ കൂടുതൽ അറിയപ്പെടുന്ന, രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് വിഖ്യാത എഴുത്തുകാരി KP Sudheera മാഡമാണ്. ആ മഹതിയെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മറ്റൊന്ന്, ഇവിടെ സന്നിഹിതരായിരിക്കുന്നത് ഷമീം യൂസഫ് കളരിക്കൽ എഴുത്തുകാരനാണ്. മാധ്യമപ്രവർത്തകനായ അബ്ബാസ് അവർകൾ, KM Abbas തുടങ്ങിയവരാണ് ഇവിടെയുള്ളത്. പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് പ്രവേശിക്കുന്നു. പുസ്തക പ്രകാശനത്തിനായി നജീബ് കാന്തപുരം അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് KP Sudheera അവർകളെ.
പ്രിയമുള്ളവരെ, നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, വളരെ സന്തോഷത്തോടുകൂടി കേരള നിയമസഭയെക്കുറിച്ച്, അതിൻ്റെ ചരിത്ര പഥങ്ങളെക്കുറിച്ച് ശ്രീ ഗ്രേഷ്യസ് ബെഞ്ചമിൻ എഴുതിയ മനോഹരമായ ഈ കൊച്ചു പുസ്തകം പ്രകാശനം ചെയ്തതായി അറിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ദീർഘമായ ഗവേഷണങ്ങളും പഠനങ്ങളും നമ്മുടെ നിയമസഭ രൂപം കൊള്ളുന്നതിന് മുമ്പ് തിരുവിതാംകൂറിലും കൊച്ചിയിലും ഉണ്ടായിരുന്ന ആദ്യ പ്രജാസഭകളിൽ നിന്ന് തുടങ്ങി ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായി സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ രൂപം കൊണ്ട നമ്മുടെ ആദ്യത്തെ നിയമസഭ നിലവിൽ വന്നത് മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രത്തെ കോർത്തിണക്കിയൊരു കൈപ്പുസ്തകം കണക്കെ അദ്ദേഹം സമ്മാനിച്ചിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും ജനാധിപത്യ ബോധമുള്ള എല്ലാവരെയും, രാഷ്ട്രീയ വിദ്യാർത്ഥികളെയും നിയമജ്ഞരെയും നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങളെയുമെല്ലാം തീർച്ചയായും വായനയ്ക്ക് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള വളരെ ലളിതമായ എന്നാൽ വളരെ പ്രധാനമേറിയ ഒരു പുസ്തകമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുസ്തകം പൂർണ്ണമായും വായിക്കാതെ പ്രകാശനം ചെയ്യുന്നതിൻ്റെ അനൗചിത്യം തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഇത്തരം ചടങ്ങുകളിൽ അങ്ങനെ അല്ലാതെ പറ്റില്ല എന്നതുകൊണ്ട് തീർച്ചയായിട്ടും പുസ്തകം പൂർണ്ണമായിട്ടും നമുക്ക് വായിക്കേണ്ടതും പഠിക്കേണ്ടതുമായിട്ടുള്ള അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മുടെ നിയമനിർമ്മാണ സഭകൾ എങ്ങനെ ആയിത്തീരണമെന്ന് ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികൾക്ക് പലപ്പോഴും അതിനെക്കുറിച്ച് അത്ര ധാരണയില്ലാതെ പെരുമാറുന്നു എന്ന ആക്ഷേപം പലപ്പോഴും ഉയരാറുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ജനപ്രതിനിധിയുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നിയമനിർമ്മാണത്തിൽ പങ്കാളിയാവുക എന്നുള്ളതാണ്. പക്ഷേ ഒരു ജനപ്രതിനിധിയെക്കുറിച്ച് നമ്മൾക്കുള്ള ധാരണകൾ അല്ലെങ്കിൽ പൊതുജനത്തിന് ഇപ്പോഴുള്ള ധാരണകൾ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഒരു ജനപ്രതിനിധിക്ക് ഒരു മണ്ഡലത്തിൽ വിജയിക്കാൻ എന്താണ് ആവശ്യം എന്ന് ചോദിച്ചാൽ നിയമനിർമ്മാണ സഭയിലെ ഇടപെടലാണോ എന്ന് സംശയമുള്ള തരത്തിലാണ് ഇപ്പോഴത്തെ നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു വഴക്കങ്ങളുള്ളത്. പക്ഷെ സ്വാഭാവികമായും അതിലേറ്റവും പ്രധാനമായ ഒരു കാര്യമാണ് നിയമം നിർമ്മിക്കുന്നവരാണ്. ശരിക്കും എക്സിക്യൂട്ടീവും അതുപോലെ തന്നെ ജുഡീഷ്യറിയും ഒക്കെ ജനാധിപത്യത്തിൻ്റെ പില്ലറായി നിൽക്കുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട എനാക്റ്റിംഗ് the law എന്ന് പറയുന്നത്, നിയമമുണ്ടാക്കുക എന്ന് പറയുന്നത് ഏറ്റവും സുപ്രധാനമായ കാര്യമാണ്. ഒരു സമൂഹത്തിന് ജീവിക്കാൻ വേണ്ട നിയമങ്ങളെ കാലോചിതമായി പരിഷ്കരിക്കുക എന്നതും വളരെ പ്രധാനമാണ്. നിയമസഭയിൽ നടക്കുന്ന അതിൻ്റെ ചട്ടങ്ങളെക്കുറിച്ചും അതിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചും അവിടെ നടക്കുന്ന ബിസിനസ്സിനെ കുറിച്ചുമൊക്കെ വളരെ വിസ്തൃതമായി തന്നെ ഇവിടെ പരാമർശിക്കുന്നുണ്ട്. എങ്ങനെയാണ് അടിയന്തര പ്രമേയങ്ങൾ ഉണ്ടാകുന്നത്, എങ്ങനെയാണ് അവിശ്വാസം ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ചർച്ചകൾ നടക്കുന്നത്, അതിലെങ്ങനെയാണ് ഓരോരുത്തരും ഇടപെടേണ്ടത്, നമ്മുടെ സ്പീക്കർമാർ ആരൊക്കെയായിരുന്നു, സഭ നിയന്ത്രിച്ചത് ആരൊക്കെയായിരുന്നു, എന്താണ് നിയമസഭയുടെ ഏറ്റവും പ്രധാനമായ പ്രത്യേകതകൾ, അതിൻ്റെ പിന്നെ എന്തെല്ലാം അവകാശങ്ങളാണ് ഒരു നിയമസഭാ അംഗങ്ങൾ എന്ന നിലയിൽ ആളുകൾക്ക് ഉള്ളത് തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ശ്രീ ഗ്രേഷ്യസ് ബെഞ്ചമിൻ വളരെ ഭംഗിയായി തന്നെ ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിയമസഭ അംഗങ്ങൾക്ക് മാത്രമല്ല, നിയമസഭയിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന പൊതുജനങ്ങൾക്ക് കൂടിയുള്ളതാണ് ഈ പുസ്തകമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. നിയമസഭാ അംഗമായി വരുന്ന ഘട്ടത്തിൽ പലപ്പോഴും ഞങ്ങൾക്കുള്ള നിരവധിയായ ട്രെയിനിങ് പ്രോഗ്രാമുകൾ ഉണ്ടാകാറുണ്ട്.
ആ ട്രെയിനിങ് പ്രോഗ്രാമിന് പുറമെ നിയമസഭ ഇറക്കുന്ന കൈപ്പുസ്തകവുമുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത് കുറച്ചുകൂടി വായനാസുഖമുള്ള, കുറച്ചുകൂടി ആളുകൾക്ക് എളുപ്പം കൺവേ ചെയ്യാൻ കഴിയുന്ന, എന്നാൽ പുതിയ അപ്ഡേഷൻ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പുസ്തകമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ നിയമനിർമ്മാണ സഭയുടെ ഒരു ആധികാരിക ഗ്രന്ഥമായി തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഇതിനെ റിലേ ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അദ്ദേഹം വളരെ വിഖ്യാതനായ എഴുത്തുകാരനാണ്. ഇപ്പോൾ സുധീര പറഞ്ഞത് 230-ലേറെ പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട് എന്നാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ കോപ്പി ഏറ്റുവാങ്ങുന്നതും മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരിയായിട്ടുള്ള KP സുധീരയാണ്. അവരും സംസാരിക്കും. എല്ലാവർക്കും കൂടിയുള്ളത് 16 മിനിറ്റാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി സാർ. മലയാളത്തിൻ്റെ വിഖ്യാത കഥാകാരി നമ്മോട് സംബോധന ചെയ്യുന്നു.
ആരാധ്യനായ MLA, എൻ്റെ സുഹൃത്ത് പ്രിയപ്പെട്ട നജീബ് കാന്തപുരംജി, വേദിയിലിരിക്കുന്ന മറ്റു മഹനീയ വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, ഇത്തവണ ലിപി വളരെ വ്യത്യസ്തമായ കുറേ പുസ്തകങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പുസ്തകം എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ളതും അതേപോലെ നമുക്കെല്ലാവർക്കും പ്രയോജനപ്പെടുന്നതുമായ ഒരു ബുക്കാണ് കേരള നിയമസഭ ചരിത്ര പഥങ്ങൾ എന്നുണ്ട്. അപ്പോൾ ഇത് എഴുതിയതോ ഒരു അത്ഭുത മനുഷ്യനായിട്ടുള്ള ശ്രീ ഗ്രേഷ്യസ് ബെഞ്ചമിൻ എന്ന് പറഞ്ഞ ആളാണ്. ഒരു മനുഷ്യായുസ്സിൽ 230 പുസ്തകമൊക്കെ എഴുതുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഞാൻ ഇപ്പോൾ 90-ാമത്തെ പുസ്തകം ഇറക്കിയതിൻ്റെ കഷ്ടപ്പാട് എനിക്കറിയാം. ഞാൻ ബാങ്കിൽ മാനേജറായി ഇരുന്നു കൊണ്ട് എല്ലാ കടമകളും കടപ്പാടുകളും ജീവിതത്തിൽ ചെയ്തതിന് ശേഷം ആണ് ഈ പുസ്തകങ്ങൾ എഴുതിയത്. അത് മെഴുകുതിരി പോലെ നമ്മൾ ഉരുകി തീരുക ചെയ്യുക ഒരു പുസ്തകം എഴുതുമ്പോൾ. അപ്പോൾ ശരിക്കും ഇതിൽ ഇദ്ദേഹം ഈ പുസ്തകം, ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കേരള നിയമസഭയുടെ സഭയും അതിൻ്റെ ഭൂതകാലവും അതിൻ്റെ വർത്തമാനകാലവും സഭാ നടപടികളും എല്ലാം തന്നെ ഈ പുസ്തകത്തിലുണ്ട്. നമുക്കൊന്നും അറിയില്ല അല്ലേ, നിയമസഭ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല. നമ്മൾ പത്രത്തിൽ കുറേ ന്യൂസൊക്കെ കാണും, പിന്നെ അതേപോലെ TV-യിൽ കാണും സഭ നടക്കുന്ന സമയത്തുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഗ്രേഷ്യസ് ബെഞ്ചമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ എഴുത്തുകാരനെ കുറിച്ച് നമ്മൾ കുറച്ച് അറിയേണ്ടത് ആവശ്യമാണ്. 200-ലധികം കാർഷിക ലേഖനങ്ങൾ എഴുതിയിട്ടുള്ള മനുഷ്യനാണ്. അതേപോലെ സംസ്ഥാന സർക്കാരിൻ്റെ കാർഷക ഭാരതി അവാർഡ് കിട്ടിയിട്ടുണ്ട്. 2021 മികച്ച പുസ്തകത്തിന് മാധ്യമ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് ഈ പുസ്തകം ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പുസ്തകങ്ങൾ ഇറക്കുന്ന ലിപി പബ്ലിക്കേഷൻസിനെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ ഇറക്കാൻ തന്നെ സമൂഹത്തിൻ്റെ ആവശ്യമാണ്. ലിപി അക്ബറിൻ്റെ ഒരുപാട് പുസ്തകങ്ങൾ ഞാൻ റിലീസ് ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെ വെച്ച് കേരളത്തിൽ വെച്ചിട്ടും ഷാർജയിൽ വെച്ചിട്ടും ചെയ്തിട്ടുണ്ട്. അത്രയും വ്യത്യസ്തവും വ്യതിരിക്തവുമായിട്ടുള്ള മേഖലയിലുള്ള പുസ്തകങ്ങളാണ് അദ്ദേഹം ഇറക്കിയിട്ടുള്ളത്. പിന്നെ മാഞ്ഞു പോകുന്ന കാർഷിക സംസ്കൃതി അതിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരാളാണ് ശ്രീ ഗ്രേഷ്യസ് ബെഞ്ചമിൻ. നിയമസഭാ നിർമ്മാണ സഭയുടെ പിറവി മുതലുള്ള ചരിത്രം ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പുസ്തകവും ശരിക്ക് പൂർണ്ണമാണെന്ന് വിചാരിക്കാൻ പറ്റില്ല. കാരണം ഒരു കലാസൃഷ്ടിക്ക് ഒരിക്കലും പൂർണ്ണമാവാൻ കഴിയില്ല. അത് പൂർണ്ണതയിലേക്ക് കൈകൾ നീട്ടാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഭാവിയുടെ ഹൃദയത്തിൽ സ്വപ്നത്തിൻ്റെ പൊടിപ്പ് പോലെയാണ് ശരിക്കും ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ പെർഫെക്ഷൻ എന്നുള്ളത് എങ്ങനെയാണ് വരുന്നത്? ടാഗോർ പറഞ്ഞിട്ടുണ്ട്, tireless striving stretches its arms towards perfection. അവിശ്രമമായ പരിശ്രമം പരിപൂർണതയിലേക്ക് കൈകൾ നീട്ടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പരിപൂർണതയാണ് നമ്മൾ ഈ പുസ്തകത്തിൽ കാണുന്നത്. അദ്ദേഹം, ഞാനിപ്പോൾ കുറച്ച് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട് കേട്ടോ. 10-46 വിദേശ രാജ്യത്ത് പോയപ്പോൾ നിയമനിർമ്മാണ സഭയൊക്കെ അവിടെ നമ്മളെ നാട് പോലെ ഒന്നല്ല കേട്ടോ. നമ്മളവിടെ മുഖ്യമന്ത്രി, അവിടെ നമ്മളെ പ്രധാനമന്ത്രി പോലും ട്രെയിനിലാണ് വരിക, മെട്രോയിൽ നിൽക്കുന്നുണ്ടാവും, സ്ഥലമില്ലെങ്കിൽ നിൽക്കുന്നുണ്ടാവും. അപ്പം ഞാൻ ഓസ്ട്രേലിയയിൽ പോകുമ്പോൾ ഒരാൾ പറഞ്ഞു തരാണ്, ഇതാണ് കേട്ടോ ഞങ്ങളെ പ്രധാനമന്ത്രി. അപ്പോൾ അതാണ് നമ്മളെ നാടിൻ്റെ സംസ്കാരവും അവരെ സംസ്കാരവും വളരെ വ്യത്യസ്തമാണ്. അവിടെ ആരെങ്കിലും, ഓസ്ട്രേലിയനെ പറ്റി ഞാൻ എഴുതിയിട്ടുണ്ട് ഒരു പുസ്തകം. അപ്പോൾ അതിൽ ഒരാൾ ആരെങ്കിലും ഒരു പൊതുജനം കംപ്ലൈൻറ്റ് ചെയ്താൽ മതി ഒരാളെ പറ്റിയിട്ട്, എന്തെങ്കിലും കറപ്ഷൻ എന്തിൻ്റെങ്കിലും പേരിൽ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അന്വേഷിച്ചിട്ട് അവരെ പുറത്താക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് രാജ്യങ്ങളിലുള്ള സംസ്കാരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ ഇതിന് വളരെ പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ ബുക്കൊന്നും മുഴുവൻ വായിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ ഈ പുസ്തകത്തിൻ്റെ എന്താ പറയുക, കെട്ടും മട്ടും തന്നെ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടും അല്ലേ? നല്ല പ്രൊഡക്ഷനാണ്. അതേപോലെ ഇതിൻ്റെ ഉള്ളിൽ കുറേ ചിത്രങ്ങളൊക്കെ ഉണ്ട്. ഇതാ പിന്നെ ഈ ഒരു പുസ്തകം ഇവിടെ ഇങ്ങനെ ഇറക്കാൻ ഏറ്റുവാങ്ങാൻ സാധിച്ചത് വളരെ സന്തോഷമുണ്ട്. ഒരു പുസ്തകം ഏറ്റുവാങ്ങാന്ന് പറഞ്ഞാൽ ഒരു നവജാത ശിശുവിനെ ഏറ്റുവാങ്ങുന്ന പോലെയാണ്. ഒരു നവജാത ശിശുവിനെ ഏറ്റുവാങ്ങുമ്പോഴുള്ള ഒരു ഊഷ്മളതയും ഒരു സ്നേഹവും ഒക്കെ നമുക്ക് പുസ്തകത്തിനോട് തോന്നും. അപ്പം നിങ്ങളെല്ലാവരും ഈ പുസ്തകം വാങ്ങി വായിക്കണം കേട്ടോ. കാരണം നമ്മുടെ നിയമനിർമ്മാണ സഭേനെ പറ്റിയുള്ള പുസ്തകമാണ്, എല്ലാവരും വായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ ഗ്രേഷ്യസ് ബെഞ്ചമിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. എല്ലാവർക്കും.
ശ്രീ ഷാജി നരികൊല്ലി എഴുത്തുകാരൻ, അദ്ദേഹം ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. അടുത്തതായി നമ്മോട് സംസാരിക്കുന്നത് ശ്രദ്ധേയമായ റിപ്പോർട്ടുകളിലൂടെ പ്രശംസയാർജിച്ച അനേകം ശ്രദ്ധേയവും വിവാദപരവുമായ റിപ്പോർട്ടുകളിലൂടെ കേരളത്തെ പുതിയ ഒരു ബോധത്തിലെത്തിച്ച KM Abbas അവർകളാണ്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നത്.
ബഹുമാനപ്പെട്ട MLA Shri Najeeb Kanthapuram, ബഹുമാന്യയായ കഥാകൃത്ത് KP Sudheera, എൻ്റെ പ്രിയ സുഹൃത്തും ലിപിയുടെ എല്ലാമായ അക്ബർ, വേദിയിലിരിക്കുന്ന മറ്റ് സുഹൃത്തുക്കളെ, ഇന്നത്തെ എഴുത്തുകാരൻ ഗ്രേഷ്യസ്, എന്നെ ആദ്യം തന്നെ എന്നെ വിസ്മയിപ്പിച്ചു കളഞ്ഞു. 250ഓളം പുസ്തകങ്ങൾ ഒരാൾ എഴുതുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. അത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. കാരണം കുറച്ച് പുസ്തകങ്ങളൊക്കെ ഞാനും എഴുതിയിട്ടുണ്ട്. അപ്പം നേരത്തെ ശ്രീമതി സുധീര പറഞ്ഞതുപോലെ അതിൻ്റെ പ്രയാസം നമുക്കേ അറിയൂ. ഒരു പുസ്തകം എഴുതുക ഏത് തരത്തിലുള്ള പുസ്തകമായി കഴിഞ്ഞാലും ഒരു പുസ്തകം എഴുതുക എന്ന് പറയുന്നത് വളരെ സമയമെടുത്ത് ചെയ്യുന്ന ജോലിയാണ്, വളരെയധികം മനനം ചെയ്ത് ചെയ്യുന്ന ജോലിയാണ്. ഇതുപോലുള്ള ഒരു പുസ്തകം, നിയമസഭയുടെ കേരള നിയമസഭ ചരിത്രപഥങ്ങൾ പോലുള്ള ഒരു പുസ്തകം എഴുതുക കുറേയധികം വസ്തുതകൾ ശേഖരിച്ചുകൊണ്ട് ആയിരിക്കും. ആ നിലയിൽ അതിന് അദ്ദേഹം എത്രമാത്രം പണിപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു അവിടെ ഇരുന്ന്. തീർച്ചയായും അദ്ദേഹം അഭിനന്ദനം അറിയിക്കുന്നു. മാത്രമല്ല, എന്നെപ്പോലെ ഒരു രാഷ്ട്രീയമൊക്കെ നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലക്ക് ഈ പുസ്തകം ഒരു റെഫറൻസ് ഗ്രന്ഥമായി മാറും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
അടുത്തതായി ഷമീം യൂസഫ് കളരിക്കൽ നമ്മളോട് സംസാരിക്കും.
ശാസന വന്ദനം. ശ്രീ Gracious Benjamin എഴുതിയ കേരള നിയമസഭാ ചരിത്രപഥങ്ങൾ 230 പുസ്തകം എഴുതിയെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഞാൻ ആദ്യത്തെ പുസ്തകം എഴുതാൻ എടുത്തത് 2.5 കൊല്ലമാണ്. അപ്പോൾ അദ്ദേഹം എത്ര കൊല്ലങ്ങൾ എടുത്തിട്ടുണ്ടാവും ഇത്ര 230 പുസ്തകം എഴുതാൻ. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു പുസ്തകം എഴുതണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള റിസർച്ചും പിന്നെ കുറേ പഠനങ്ങളും ചെയ്തിട്ടായിരിക്കും. അപ്പോൾ അത്ര വളരെയധികം പ്രയാസങ്ങൾ എടുത്തിട്ടുണ്ടാവും ഇങ്ങനത്തെ ഒരു പുസ്തകം എഴുതാൻ. ഇപ്പോൾ ഇതിൽ EMS Namboodiripad മുതൽക്ക് ഉള്ള ചരിത്രങ്ങളാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളൊക്കെ സ്കൂളിൽ നിയമസഭേനെ പറ്റി പഠിക്കുന്നുണ്ടെങ്കിലും ഇത്ര ഒരു ഗഹനമായ രീതിയിൽ എഴുതിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായൊരു ബുക്കാവുമെന്ന് കരുതുന്നു. വായിച്ചു നോക്കണം. ഗ്രേഷ്യസ് ബെഞ്ചമിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. Thank you.
അടുത്തതായി നമ്മോട് സംസാരിക്കുന്നത് പ്രവാസി വ്യവസായിയും ആരോഗ്യ മേഖലയിലെ നിറ സാന്നിധ്യവും എഴുത്തുകാരനുമായ ഷാജി നരിക്കൊല്ലി അവർകളാണ്. അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുന്നു.
സമയത്തിന് സ്വർണത്തിൻ്റെ വിലയാണെന്നറിയാം. അതുകൊണ്ട് ഞാൻ ഒറ്റ വാക്കിൽ പറയാണ്, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, മലയാളക്കരയുടെ അഭിമാനമായിരുന്ന യുഗപുരുഷൻ്റെ വേർപാടിൻ്റെ വേദനയിൽ നിന്നുകൊണ്ടാണ്, MTയുടെ വേർപാടിൽ നിന്നുകൊണ്ടാണ് നമ്മളിന്ന് കേരള നിയമസഭ ഈ ഒരു പുസ്തകോത്സവം ഇവിടെ നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രശസ്തമായ ഒരു വാക്ക് ഞാനിവിടെ ഒന്ന് കടമെടുത്തുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. വായനക്കാരുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരു ലോകത്ത് എഴുത്തിന് വലിയ പ്രസക്തിയില്ല എങ്കിലും വായിക്കുന്നവർ 6ആണോ 60ആണോ 60 ലക്ഷമാണോ എന്ന് നോക്കാതെ എഴുത്തുകാരൻ എഴുത്ത് തുടരുക എന്ന് പറയുന്നു. 230-ൽ പരം പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള ഗ്രേഷ്യസ് സാറ് എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഒരു പുസ്തകം എഴുതണമെങ്കിൽ മാഡം നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപാട് പ്രയാസങ്ങളും പ്രയത്നങ്ങളും സമയവും അതിനെ വീണ്ടും വീണ്ടും ഊറ്റി ചുരുക്കി കുറുക്കി ഒരു പുസ്തക രൂപത്തിലാക്കി പ്രകാശനം ചെയ്യണമെങ്കിൽ ഒരു വലിയ പ്രയാസം തന്നെയാണ്. അത് മുഴുവൻ സഹിച്ചുകൊണ്ട് അദ്ദേഹം ഇത്രയേറെ പുസ്തകങ്ങൾ എഴുതിയതിൽ ഹൃദയത്തിൽ നിന്നുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. പുസ്തകങ്ങൾ, കേരള നിയമസഭയെക്കുറിച്ച് എഴുതിയ പുസ്തകം നിയമസഭാ മന്ദിരത്തിൽ തന്നെ അത് പ്രകാശനം ചെയ്യുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് നിയമസഭയ്ക്കുള്ളിൽ നടക്കുന്ന വിഷയങ്ങളും നമ്മുടെ ചരിത്രങ്ങളും നമ്മുടെ പൂർവികർ നടന്നു വന്ന നമുക്ക് കാണിച്ചു തന്ന വെളിച്ചവും വഴികളുമെല്ലാം നാം ഓരോരുത്തരും അറിയേണ്ടതാണെന്നും അത് വരും തലമുറയിലേക്ക് പകർത്തപ്പെടേണ്ടതാണെന്നുമുള്ള ഒരു വലിയ കാഴ്ചപ്പാട് ആ പുസ്തകത്തിലുണ്ട്. അതൊരാഴത്തിലും പരപ്പിലുമുള്ള ഒരു വായനയ്ക്ക് വിധേയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വാക്കുകൾക്ക്, ഈ വേദിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വിടവാങ്ങുന്നു. എല്ലാവിധ ഭാവുകങ്ങളും. Thank you.
അടുത്തതായി എഴുത്തുകാരൻ ഗ്രേഷ്യസ് ബെഞ്ചമിൻ അവർകൾ അദ്ദേഹത്തിൻ്റെ രചനാവികാരങ്ങൾ കുറച്ചു സമയം നമ്മോട് പങ്കിടുന്നു. അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഇത് പുസ്തകം പ്രകാശനം ചെയ്ത ശ്രീ MLA അവറുകളെ, അതുപോലെ ഏറ്റുവാങ്ങിയ കഥാകാരി, ഈ പുസ്തകം ഇത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി എന്നോട് ആലോചന ഇത് ഇട്ട ശ്രീ അക്ബർ സാർ, മറ്റ് പ്രമുഖരെ, അതുപോലെ ഈ പുസ്തക ചടങ്ങിൽ ഇവിടെ വന്ന് ഞങ്ങൾക്ക് സന്തോഷം പകരാനായി വന്നിരുന്ന എല്ലാവർക്കും ആദ്യമേ ഞാൻ നന്ദി പറയുന്നു. ഇവിടെ 230 പുസ്തകം എഴുതിയെന്ന് ഇവിടെ പലരും പറഞ്ഞു. അതൊരു ആനക്കാര്യമല്ല. 18 വയസ്സ് ആയ അന്ന് മുതൽ എനിക്ക് 60 വയസ്സ് കഴിഞ്ഞു. 60 വയസ്സ് വരെ എല്ലാ ദിവസവും 7 മണി തൊട്ട് രാത്രി 2 മണി വരെ ഇരുന്ന് എഴുതും. പകൽ കൃഷി, വാഴയ്ക്ക് വെള്ളം കോരൽ, പിന്നെ ഒരു വ്യവസായ യൂണിറ്റ് നടത്തുന്നു, ഉരുക്ക് വെളിച്ചെണ്ണയുടെ അത് തേങ്ങ തിരുവി പിഴിഞ്ഞ് എണ്ണ ഉണ്ടാക്കി 200ഓളം കടകളിൽ വിതരണം ചെയ്യണം. പിന്നെ 7 മണിക്കാണ് വന്ന് പുസ്തകം എഴുതണം. ഒരു മരണ വീടോ കല്യാണ വീടോ ഒക്കെ പോയാൽ ഒരു 2 മിനിറ്റ് അവിടെ നിന്നിട്ട് വന്നിരുന്ന് പുസ്തകം എഴുതും. ഇന്ന് വീട്ടിൽ ചെന്ന് എന്നെ അറിയാമെന്നുള്ളൊരു സാറിരിക്കുകയാണ്.
ദിവസവും എനിക്ക് ഈ എഴുതിയില്ലെങ്കിൽ എന്തോ ഉറക്കം വരില്ല. ഇന്നും രാവിലെ ഒരു ഇതുപോലെ ഒരു പ്രസാധകന് വേണ്ടി എഴുതി. ഈ 230 പുസ്തകം പുറത്തിറക്കാൻ ആദ്യം എനിക്കൊരു പ്രചോദനം തന്നത് അക്ബർ സാറാണ്. പിന്നെ കുറേ കാലമായിട്ട് ഞാൻ സാറുമായിട്ട് ഇപ്പോൾ കാണാനില്ലായിരുന്നു, വീണ്ടും കണ്ട് സമയമായില്ലേ. ഞാൻ എന്നെപ്പറ്റി പറഞ്ഞാലും തീരുമില്ല. ഞാൻ അതുപോലെ 1200 പേജുള്ള ഒരു പുസ്തകം 6 മാസം കൊണ്ട് എഴുതിയായിരുന്നു, ചരിത്ര വിജ്ഞാനകോശം. അത് അസൻ പബ്ലിക്കേഷൻസ് ആണ്. അപ്പോൾ 1,26,000 രൂപ കിട്ടി. എനിക്ക് 2 നിലയുള്ള വീട് വയ്ക്കാനും കാറ് വാങ്ങിക്കാനും എൻ്റെ മക്കളെയൊക്കെ പഠിപ്പിക്കാനും രണ്ടുപേരെയും റാങ്കോടുകൂടെയൊക്കെ പാസ്സായി. എൻ്റെ മോള് കുട്ടിക്കാലത്ത് ഇത് 5ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ അവൾ 3 പുസ്തകം എഴുതി. അതിൽ അക്ബർ സാറായിരുന്നു ആ പുസ്തകം ഇത് ലിപി പബ്ലിക്കേഷൻസാണ് ഇറക്കിയത്. അവളിപ്പോൾ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥയാണ്. ഞാൻ വിളിച്ച് ശല്യമൊന്നും ചെയ്യില്ല. ഈയിടയ്ക്ക് ഇതിലൊരു ഇംഗ്ലീഷ് വാക്കുണ്ട്, അപ്പോൾ അതിൻ്റെ സ്പെല്ലിങ് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിപ്പുള്ളൂ. അവൾ MA റാങ്കോടെ നെറ്റ് KAS ഒക്കെ പാസ്സായവളാണ്. അപ്പോൾ അവളടുത്ത് ഒരു ഇംഗ്ലീഷ് വാക്ക് ഞാൻ ഒരു സംശയം വന്നു. അപ്പോൾ അവളടുത്ത് ഞാൻ 2 പ്രാവശ്യം ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു തരുമില്ല, പുസ്തകം എഴുതേണ്ട ആൾ ആദ്യം പഠിച്ചെഴുതണമെന്നാണ്. അങ്ങനെ 2 പ്രാവശ്യം കെഞ്ചിയിട്ട് പറയാത്തതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ അത് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് എന്ന് ഇതൊരു 1 മാസത്തെ ഇടവേള കിട്ടിയുള്ളൂ. അതിനിടയിലാണ് ഈ പുസ്തകം. ഏത് പ്രസാധകൻ എന്നെ വർക്ക് ഏൽപ്പിച്ചാലും കറക്റ്റായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കും. സമയക്കുറവ് മൂലേ ഈ പുസ്തകത്തിലുള്ള നമ്മളൊരു ബഡ്ജറ്റ് ചോർച്ചയെ പറ്റിയുണ്ട്. ഞാൻ ജനിക്കണതിന് മുമ്പ് 1957 ഈ PC Pillai എന്നൊരു ഉദ്യോഗസ്ഥൻ ഗവൺമെൻറ് പ്രസ്സിൽ ജോലി ചെയ്തിരുന്നു. അപ്പോൾ ഒരു പത്രാധിപരും ഈ നമ്മളെ മുഖ്യമന്ത്രിയും ആ മന്ത്രിസഭയൊക്കെ ഇടഞ്ഞു നിന്നു. അപ്പോൾ അതിനെ പുറത്താക്കാൻ വേണ്ടി അദ്ദേഹത്തിനെ ചാക്കിട്ട് ഈ PC Pillai ഇട്ട് ആ ബഡ്ജറ്റിൻ്റെ കോപ്പി അദ്ദേഹം തരപ്പെടുത്തി. ബഡ്ജറ്റ് പ്രസംഗം നിയമസഭയിൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രാവിലത്തെ ദിനപത്രങ്ങളിലിറങ്ങി. അദ്ദേഹം അത് ഭയങ്കര സ്ട്രിക്റ്റായിട്ടുള്ളതാണ്. ഈ PC Pillai അന്നൊരു അസോസിയേഷൻ നേതാവായിരുന്നു. അതുകൊണ്ട് പോലീസൊക്കെ അദ്ദേഹത്തെ ഒരു സത്യസന്ധത, പിന്നെ വയസ്സായ ആളായിരുന്നതുകൊണ്ട് അയാളെ ബോഡി ചെക്കപ്പ് എന്നില്ല. അദ്ദേഹം ഒരു പ്രിൻ്റ് എടുത്തിട്ട് ആ ബഡ്ജറ്റിൻ്റെ കോപ്പി ഇത് വായിക്കാൻ പറ്റൂല എന്ന വ്യാജേനെ ചുരുട്ടി വേസ്റ്റ് ബക്കറ്റിലിട്ടിട്ട് 5 മണിക്ക് ജോലി കഴിഞ്ഞ് പോയപ്പോൾ ആ ഇത് കണ്ടുകൊണ്ട് കാണാൻ പറ്റാറില്ല എന്ന് പറഞ്ഞാൽ ആ പേപ്പറിനെടുത്ത് ചോറ്റുപാത്രത്തിനകത്ത് വെച്ച് കൊണ്ടുവന്ന് അത് പത്രക്കാർക്ക് കൊടുത്ത് അങ്ങനെ വളരെയധികം പുകിൽ ഈ 1957 ആദ്യത്തെ ബഡ്ജറ്റ് ചോർച്ച ഉണ്ടായി. എന്നാൽ അതുപോലെ തന്നെ KP Viswanatha sir ഇത് ഇത് ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പം ഇത് ലീക്കായെന്ന് അദ്ദേഹം മനസ്സിലാക്കി ഉടൻ ഈ ബഡ്ജറ്റിലെ നികുതികളുടെയൊക്കെ ഇത് മുതിർന്ന പൗരൻ്റെ നികുതി, ഇങ്ങനെയുള്ള ഇൻകം ടാക്സ്, ഇതെല്ലാം അദ്ദേഹം ഉടൻ തന്നെ ഇമ്മീഡിയറ്റായിട്ട് ഒറ്റ രാത്രി കൊണ്ട് തന്നെ അദ്ദേഹം ഇത് ശരിയാക്കി അത് പുറത്തിറക്കി. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും വായിച്ചിരിക്കണം. ചിലയിടത്തൊക്കെ ഞാൻ രസം കയറ്റി നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു അവസരം തന്ന ശ്രീ അക്ബർ സാറിനും ഇത് പ്രകാശനം ചെയ്ത MLAക്കും ഏറ്റുവാങ്ങിയ കഥാകാരിക്കും മറ്റെല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.